കുമ്പളയിൽ പണമിടപാട് സംബന്ധമായ തർക്കത്തെ തുടർന്ന് കോഴിക്കടയുടെ ഉടമയെ വെട്ടി പരിക്കേൽപ്പിച്ചതായി പരാതി. തടയാൻ ശ്രമിച്ചയാളുടെ കാലിനും വെട്ടിയ ശേഷമാണ് അക്രമി ഓടി രക്ഷപ്പെട്ടതെന്നും പറയുന്നു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Kumbla market റോഡിലെ ചിക്കൻ സെന്റർ ഉടമയും നാൽപ്പത്തിമൂന്നുകാരനുമായ മാട്ടൻകുഴിയിലെ അൻവർ, കഞ്ചിക്കട്ടയിലെ കെ എ ഇബ്രാഹിം എന്നിവരെയാണ് വെട്ടേറ്റ പരിക്കുകളോടെ കുമ്പളയിലെ ജില്ലാ സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച വൈകിട്ടാണ് പരാതിക്കാസ്പദമായ സംഭവമെന്ന് പറയുന്നു. കടയിലെത്തിയ ശാന്തിപ്പള്ളം സ്വദേശി കടയുടമ അൻവറുമായി വാക്കേറ്റമുണ്ടാവുകയും ഇതിനിടയിൽ യുവാവ് കടയിലുണ്ടായിരുന്ന കത്തിയെടുത്ത് അൻവറിന്റെ തലയ്ക്കും കൈകാലുകൾക്കും വെട്ടുകയായിരുന്നുവെന്നും പറയുന്നു.
എന്റെ പേര് അൻവർ. ഞാൻ കുമ്പള മാർക്കറ്റിലെ കോഴിന്റെ കച്ചവടമാണ്. ഇത് ഇന്നലെ വൈകുന്നേരമാണ് കടയിൽ കയറിയിട്ട് ചങ്ങായി സാധനം കൊണ്ട് പൈസ കേൾക്കുമ്പോഴാണ് മർദ്ദിച്ചത്. ഉള്ളിൽ നിന്ന് കത്തിയെടുത്തിട്ട് ആദ്യം വെട്ടി, പിന്നെ വീണപ്പോൾ കാലിനും വെട്ടിയതാണ്. അത് തടയാൻ ചെന്ന നമ്മളൊരു ഇച്ചിരി കസ്റ്റമർ ഉണ്ടായിരുന്നു, അവരെയും വെട്ടി.
അക്രമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെ യുവാവ് തന്നെയും വെട്ടി പരിക്കേൽപ്പിച്ച ശേഷം ഓടി രക്ഷപ്പെടുകയായിരുന്നുവെന്ന് കടയുടമയുടെ സുഹൃത്തുകൂടിയായ ഇബ്രാഹിമും പറയുന്നു.
അവന് ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞ് ചൂടായിട്ട് പെട്ടെന്ന് പോയിട്ട് കത്തിയെടുത്തു. കത്തിയെടുത്ത് കത്തി വീശിന്. കത്തി വീശിട്ട് നമ്മൾക്ക് എന്റെ കാൽ കിട്ടിയെന്ന് എങ്ങനെയെന്ന് ഞങ്ങൾക്കറിയില്ല. അന്ന് പറഞ്ഞാൽ ഞാൻ പിടിച്ച് വലിച്ചു ഞാൻ അത്ര എനിക്ക്. രണ്ടാമത് ഞാൻ ഉള്ളിൽ പോയിട്ട് കത്തി അവന്റെ അടുത്ത് വാങ്ങിയിട്ട് കത്തീനെ പുറത്തിട്ടു. വീണ്ടും ഇവൻ കത്തി കൊണ്ടുപോയിട്ട് അന്ന് പറഞ്ഞ് വെട്ടിയത്. അങ്ങനത്തെ ഒരു സംശയം എനിക്ക്. അത്രേ ഉള്ളൂ ഇപ്പോൾ പ്രശ്നം. ഞാനവിടെ നിരപരാധിയായിട്ട് ഞാൻ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് പോയാണ് എന്റെ കാലിൽ വെട്ടിയെടുത്തു.
സാരമായി മുറിവേറ്റ അൻവറിനെയും ഇബ്രാഹിമിനെയും അടിയന്തര ശസ്ത്രക്രിയയ്ക്കും വിധേയരാക്കി. സംഭവത്തിൽ അക്രമിയായ യുവാവിനെതിരെ വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുത്ത കുമ്പള പോലീസ് അന്വേഷണവും ആരംഭിച്ചു. News bureau, Uppala.